വൈശാഖോത്സവം വിരുന്നു വന്നു, വാടാതോടപ്പു നിര നിരന്നു, വാളും തീയും വന്നണഞ്ഞു.
വൈശാഖ മഹോത്സവത്തിൽ പ്രകൃതിയും മനുഷ്യനും ഭൂതഗണങ്ങളും ദേവഗണങ്ങളും ഒന്നിക്കുന്ന മഹോത്സവം.
വൈശാഖോത്സവം വിരുന്നു വന്നു, വാടാതോടപ്പു നിര നിരന്നു, വാളും തീയും വന്നണഞ്ഞു, വാവലി വാങ്മയി കര കവിഞ്ഞു.
കാനന നടുവിലെ ക്ഷേത്രമില്ലാ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഭക്തലക്ഷങ്ങളാണെത്തുക. ഗംഗയ്ക്ക് സമാനമായ പുണ്യനദിയായ ബാവലിയിൽ മുങ്ങി ഈറൻ മാറാതെ കാറ്റും മഴയും വെയിലും വകവെക്കാതെ അകം നിറഞ്ഞ ഭക്തിയോടെ തിരുവഞ്ചിറ വലം വെച്ച് സ്വയംഭൂ ദർശിക്കാനെത്തുന്ന കാഴ്ച കൊട്ടിയൂരിലെ മാത്രം പ്രത്യേകതയാണ്. എല്ലാ വിഭാഗം ജനങ്ങളും വ്രതനിഷ്ഠയോടെ സംഗമിക്കുന്ന വൈവിധ്യങ്ങൾ നിറഞ്ഞ മഹോത്സവമാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം.
ജപിച്ചു നിന്നു കോടക്കാർ മാനത്ത് കാറ്റിലെത്തി, പൊന്നിൻ ശീവേലി കണ്ടു വണങ്ങുവാൻ വിണ്ണവർ മണ്ണിലിറങ്ങി വന്നു. പൊന്നിൻ ശീവേലി കണ്ടു വണങ്ങുവാൻ വിണ്ണവർ മണ്ണിലിറങ്ങി വന്നു.
കാലം സൃഷ്ടിക്കുന്ന അപജയത്തിൽ നിന്നും ധർമ്മച്യുതിയിൽ നിന്നും നമ്മെ കരകയറ്റാനായി പരശുരാമനാൽ കൽപ്പിതമായ ഒരു മഹോത്സവം, അതാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. പരശുരാമ കൽപ്പിതമായ കൊട്ടിയൂരിലെ ചടങ്ങുകൾ ചിട്ടപ്പെടുത്തിയത് ജഗദ്ഗുരു ശങ്കരാചാര്യ സ്വാമികളാണ്. തൃശിരസ് തപസ് ചെയ്തതിനാൽ തൃശിരാചലം എന്നും പിന്നീട് തൃച്ചെരുമന എന്നും കൊട്ടിയൂർ പ്രസിദ്ധമായി.
കര കവിഞ്ഞു.
ഉത്സവത്തിന് എത്തിച്ചേരേണ്ടവർ നിരവധി. ആരെയും ക്ഷണിച്ചു വരുത്തുക പതിവില്ല. എത്തിച്ചേരുന്നു എല്ലാവരും കൃത്യതയോടെ. പെരുമാൾക്കു വേണ്ടി എല്ലാറ്റിൻ്റെയും മേൽനോട്ടം വഹിക്കുന്ന സമുദായ ഭട്ടതിരിപ്പാട്, പൂജാതി കർമ്മങ്ങൾക്ക് നിയുക്തരായ തന്ത്രി മുഖ്യന്മാർ, ഉപതന്ത്രിമാർ, ഉത്സവ നടത്തിപ്പിന് എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കാൻ ചുമതലപ്പെട്ട ഊരാളന്മാരായ മണത്തണയിലെ നായർ പ്രമാണിമാർ, കണക്കപ്പിള്ള എന്ന വാര്യർ സ്ഥാനികർ, അരിയളവ് നമ്പീശൻ, ചാക്യാർ, നങ്ങ്യാർ, നമ്പ്യാർ, മനുഷ്യങ്ങൾ എന്നറിയപ്പെടുന്ന നമ്പീശൻ, വാര്യർ, ഷാരൊടി എന്നീ സമുദായാംഗങ്ങൾ നിവേദ്യ സാധനങ്ങൾ ഏറ്റുവാങ്ങി സൂക്ഷിക്കുന്ന മച്ചൻ, കെടാവിളക്ക് സൂക്ഷിപ്പുകാരനായ വിളക്കൻ, സപ്തമാതൃപുരത്തെ തിരുവായുധം സൂക്ഷിച്ച് പൂജാദികൾ നടത്തുന്ന വാളശന്മാർ, കുറിച്യ സ്ഥാനികനായ ഒറ്റപ്പിലാൻ എന്നിങ്ങനെ നീണ്ടുപോകുന്ന ഒരു പട്ടികയുണ്ട് സ്ഥിരാവകാശികളുടേതായി.
വൈശാഖോത്സവം വിരുന്നു വന്നു, വാടാതോടപ്പു നിരനിരന്നു.
സമയത്ത് എല്ലാവരും എത്തിച്ചേർന്ന് താന്താങ്ങൾക്ക് ഉത്തരവാദപ്പെട്ട പ്രവൃത്തികളിൽ വ്യാപൃതരാകുന്നു. അറിഞ്ഞെത്തി നിറവേറ്റുന്നതാണ് അവരുടെ യജ്ഞധർമ്മം. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ ഈ സംഗമഭൂമി നാനാജാതികളിലുള്ളവരും കൂടിച്ചേരുന്നിടമാകയാൽ കൊടിയൂർ എന്ന നാമം അന്വർത്ഥമാക്കുന്നു. ഉത്സവാരംഭം മേടമാസത്തിലെ വിശാഖം നാളിലെ പ്രക്കൂഴം എന്ന ചടങ്ങോടെയാണ്. പുരാതന കാലത്ത് പടിഞ്ഞീറ്റ നമ്പൂതിരിയുടെ വാസഗേഹമായിരുന്നു ഇക്കരെ കൊട്ടിയൂർ. ഇക്കരെ ക്ഷേത്രത്തോടെ അനുബന്ധിച്ചുള്ള ഗൂഢസങ്കേതമാണ് ആയില്യാർക്കാവ് എന്ന 1000 വില്ലുകാർ കാവ്. പ്രക്കൂഴം നാളിൽ ആയില്യാർക്കാവിൽ വിശേഷാൽ പൂജകളുണ്ട്. പടിഞ്ഞീറ്റ നമ്പൂതിരിയാണ് പൂജാകർമ്മങ്ങൾ ചെയ്യുന്നത്. രാത്രിയിൽ നടക്കുന്ന ആയില്യാർക്കാവിലെ പൂജയ്ക്ക് അപ്പട എന്ന വിശേഷപ്പെട്ട നിവേദ്യം സമർപ്പിക്കുന്നു.
തൊഴാറായെന്ന അറിയിപ്പ് ലഭിച്ചാൽ മാത്രമേ ഏവർക്കും അങ്ങോട്ട് പ്രവേശനമുള്ളൂ. ആ ദിവസം മുതൽ നെയ്യമൃത് സമർപ്പിക്കാൻ അധികാരികളായവർ വ്രതം അനുഷ്ഠിച്ചു തുടങ്ങുന്നു. പിന്നത്തെ മകം നാളിലാണ് നീരെഴുന്നള്ളത്ത്. അന്നും ആയില്യാർക്കാവിൽ പൂജയുണ്ട്. കാട്ടുവഴികളിലൂടെ സമുദായ ഭട്ടതിരിപ്പാടും ഊരാളന്മാരും ചേർന്നുള്ള അടിയന്തര യോഗത്തോടൊപ്പം അക്കരയിലെത്തുന്ന പടിഞ്ഞീറ്റ നമ്പൂതിരി ഒരു നിശ്ചിത സ്ഥലത്തുനിന്ന് കൂവയിലയിൽ ജലം ശേഖരിച്ച് മണിത്തറയിൽ സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യുന്നതാണ് അന്നത്തെ പ്രത്യേക ചടങ്ങ്. പിറ്റേ ദിവസം കണക്കപ്പിള്ളയുടെ നേതൃത്വത്തിൽ മനുഷ്യങ്ങൾ ഒത്തുചേർന്ന് ബാവലിക്ക് കുറുകെ അക്കരയ്ക്ക് കടക്കാനായി ശിലകൾ പാകി വഴിയൊരുക്കുന്നു. അതാണ് ബാവലിക്കെട്ട്. ചോതിനാൾ വരെ എല്ലാവരും താമസം ഇക്കരെ തന്നെ. അന്ന് വൈകുന്നേരം മുതിരേരിയിൽ നിന്ന് വാൾ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നു. കുറ്റ്യാടിയിലെ ചാതിയൂർ മഠത്തിൽ നിന്ന് തേടന്നൂർ വാര്യർ തീ കൊണ്ടുവരുന്നു. അപ്പോഴേക്കും നെയ്യമൃത് സംഘക്കാർ മുഴുവനായി എത്തിച്ചേർന്നിരിക്കും. വാൾ വന്നാൽ അടിയന്തര യോഗസമേതം പടിഞ്ഞേറ്റ നമ്പൂതിരി അക്കരെ കടന്ന് ചാതിയൂരിൽ നിന്നെത്തിയ തീ ഉപയോഗിച്ച് മണിത്തറയിൽ ചോതിവിളക്ക് തെളിയിക്കുന്നു. ചോതിവിളക്ക് വെച്ച് തിരിച്ചെത്തിയാൽ വീണ്ടും അടിയന്തര യോഗത്തോടുകൂടി നെയ്യഭിഷേകം നടത്താൻ ചുമതലയുള്ള എല്ലാവരും അക്കരെ എത്തുന്നു. പടിഞ്ഞേറ്റ, ഉഷക്കാമ്പ്രം, പാലോന്നം എന്നീ സ്ഥാനികർക്ക് ഊരാളന്മാരുടെ സാന്നിധ്യത്തിൽ ഭണ്ഡാര അറയിൽ വെച്ച് സമുദായ ഭട്ടതിരിപ്പാട് ഉത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ നൽകുന്നു. കുറുപ്പിൻ്റെയും നമ്പ്യാരുടെയും നേതൃത്വത്തിൽ നെയ്യമൃത് സംഘക്കാർ യോഗം ചേർന്ന് തങ്ങൾക്ക് എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ സമുദായ ഭട്ടതിരിപ്പാടിനെ അറിയിച്ച് മറുപടി കേൾക്കുന്നു. നെയ്യഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുകയായി. മുഖമണ്ഡപത്തിൽ പടിഞ്ഞേറ്റയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉഷക്കാമ്പ്രം, പന്തീരടിക്കാമ്പ്രം, പാലോന്നം, പനയൂർ എന്നിവർ ചേർന്ന് ചോതി പുണ്യാഹം നടത്തുന്നു. അത് കഴിഞ്ഞ് എല്ലാ സജ്ജീകരണങ്ങളുമായാൽ പാലോന്നം നമ്പൂതിരി നെയ്യഭിഷേകത്തിനുള്ള രാശി വിളിച്ചറിയിക്കുന്നു. ആദ്യം കുറുപ്പിൻ്റെയും തുടർന്ന് നമ്പ്യാരുടെയും കലശപാത്രങ്ങളാണ് അഭിഷേകത്തിന് ഒരുക്കുന്നത്. നെയ്യമൃതുകാരിൽ നിന്ന് കലശപാത്രങ്ങൾ ഓരോന്നായി തൃക്കടാരി വാങ്ങി മണിത്തറയിൽ സമർപ്പിക്കുന്നു. പാലോന്നം ആദ്യം കുറുപ്പിൻ്റെയും തുടർന്ന് നമ്പ്യാരുടെയും കലശപാത്രങ്ങൾ വായ്പൊതി നീക്കി ഉഷക്കാമ്പ്രത്തെ ഏൽപ്പിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം മറ്റ് ഉപതന്ത്രിമാരും ചേർന്ന് കലശപാത്രങ്ങൾ രണ്ടും അഭിഷേകം ചെയ്യുന്നു. പിന്നീട് കണക്കപ്പിള്ള വായിക്കുന്ന പട്ടോലയിലെ ക്രമമനുസരിച്ച് സംഘങ്ങൾ സംഘങ്ങളായി വന്ന് നെയ്യഭിഷേകത്തിനായി സമർപ്പിക്കുന്നു.
അപ്പോഴേക്കും അന്തരീക്ഷം ഗോവിന്ദം വിളികളാൽ മുഖരിതമായിരിക്കും. ഉഷക്കാമ്പ്രം, പാലോന്നം, പനയൂർ എന്നീ നമ്പൂതിരിമാർ നെയ്യഭിഷേകം കഴിവോളം മണിത്തറയിൽ തങ്ങളുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നു. വിശാഖം നാളിലാണ് ഭണ്ഡാരം എഴുന്നള്ളത്ത്. ക്ഷേത്രഗോപുരസ്ഥാനമായ മണത്തണയിൽ നിന്ന് ഉത്സവാവശ്യത്തിനുള്ള സ്വർണം, വെള്ളിപ്പാത്രങ്ങൾ, വെള്ളിവിളക്ക്, തിരുവാഭരണച്ചെപ്പ് എന്നിവയുമായി സമുദായത്തെ മുൻനിർത്തി നീങ്ങുന്ന യാത്ര ഏതാണ്ട് അർദ്ധരാത്രിയോടെ ഇക്കരെ ക്ഷേത്രത്തിൽ എത്തുന്നു. കലശപാത്രങ്ങൾ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നവർ കുടിപതികൾ എന്ന് അറിയപ്പെടുന്നു. ഭണ്ണാരം ഇക്കരെ എത്തിയാൽ മുതിരേരി വാളിനോടും ചപ്പാരത്തിലെ വാളുകളോടും ഒപ്പം പടിഞ്ഞേറ്റ നമ്പൂതിരിയും പാലോന്നം നമ്പൂതിരിയും ദേവീ ദേവന്മാരുടെ വിഗ്രഹങ്ങളും എഴുന്നള്ളിച്ച് അടിയന്തര യോഗത്തോടൊപ്പം അക്കരെ കടക്കുന്നു. വാദ്യഘോഷത്തോടും ഗജവീരന്മാരുടെ അകമ്പടിയോടും കൂടി സംഘം അക്കരെ എത്തുന്നതോടെ മണിത്തറയിലും അമ്മാറക്കല്ലും വിളക്കുകൾ തെളിയുകയായി. അതിൽ നിന്നും പർണശാലകളിലേക്കും വെളിച്ചം പകരുന്നു. ഉത്സവത്തിന്റെ ഭാഗമായി പൂജാതി കർമ്മങ്ങൾക്കുള്ള മുഹൂർത്തമായി. മുൻവർഷം നിർത്തിയിടത്തു നിന്നാണ് ആരംഭം. 1000 കുടം അഭിഷേകത്തോടെയാണ് തുടക്കം. പന്തീരടിക്കാമ്പ്രം നമ്പൂതിരിയാണ് 1000 കുടം അഭിഷേകം നിർവഹിക്കുന്നത്. തുടർന്ന് കലശത്തോടു കൂടിയുള്ള പൂജ ആരംഭിക്കുന്നു. കോഴിക്കോട്ടിരി നമ്പൂതിരിപ്പാടാണ് ആദ്യത്തെ പൂജ നിർവഹിക്കുന്നത്. തുടർന്നുള്ള ഒന്നിടവിട്ട ദിവസങ്ങളിൽ കോഴിക്കോട്ടിരി, നന്ദ്യാർവള്ളി എന്നിവർ മാറി മാറിയാണ് പൂജ. തുടർന്ന് ശീവേലിയും അത് കഴിഞ്ഞ് ശ്രീഭൂതബലിയും ഉണ്ടാകും. ശീവേലിക്ക് ദേവീ വിഗ്രഹം പടിഞ്ഞേറ്റ നമ്പൂതിരിയും ദേവവിഗ്രഹം പാലോന്നം നമ്പൂതിരിയും എഴുന്നള്ളിക്കുന്നു. അന്നത്തെ പൂജയുടെ ചുമതലക്കാരനായ തന്ത്രി ശ്രീഭൂതബലി കഴിക്കുന്നതോടെ ആദ്യ ദിവസത്തെ ഉത്സവം സമാപിക്കുന്നു. പിറ്റേന്ന് കാലത്ത് 36 കുടം അഭിഷേകത്തോടെ ദിവസം ആരംഭിക്കുന്നു. പനയൂർ നമ്പൂതിരിയാണ് 36 കുടം അഭിഷേകം ചെയ്യുന്നത്. പിന്നീട് അദ്ദേഹം ഭക്തജനങ്ങൾക്ക് പ്രസാദം നൽകുന്ന ചുമതലയിൽ വ്യാപൃതനാകും. ഉഷപൂജയാണ് അടുത്തത്. ഉഷക്കാമ്പ്രം നമ്പൂതിരിക്കാണ് പൂജയുടെ ഉത്തരവാദിത്തം. ഉഷപൂജ കഴിഞ്ഞാൽ ഭക്തജനങ്ങൾക്ക് വെള്ളിക്കുടം, സ്വർണ്ണക്കുടം എന്നീ വഴിപാടുകൾ സമർപ്പിക്കാവുന്നതാണ്. നെയ് നിറച്ച കുടങ്ങൾ ഭക്തജനങ്ങൾ സമർപ്പിച്ചാൽ തൃക്കടാരി അവ മണിത്തറയിൽ കയറ്റിവെക്കും. പാലോന്നം നമ്പൂതിരി ആ നെയ്യെടുത്ത് വെള്ളി വിളക്കുകളിൽ ഒഴിച്ച് വിളക്ക് കൊളുത്തുന്നു. ഉഷശീവേലിക്കുള്ള സമയമാണ് അടുത്തത്. പന്തീരടിയുടെ നിവേദ്യം തയ്യാറായാൽ ഉഷശീവേലിക്ക് പടിഞ്ഞീറ്റ, പാലോന്നം എന്നിവർ ദേവീ വിഗ്രഹങ്ങൾ എഴുന്നള്ളിക്കുന്നു. ശീവേലി കഴിഞ്ഞ് വിഗ്രഹങ്ങൾ യഥാസ്ഥാനത്ത് എത്തിയാൽ പന്തീരടി ചടങ്ങാണ്. പന്തീരടി കാമ്പ്രമാണ് പന്തീരടി നടത്തുന്നത്. 3 ഘട്ടങ്ങളിലായുള്ള ഉത്സവത്തിന്റെ ഉത്രാടം നാൾ വരെയുള്ള ചടങ്ങുകൾക്ക് മാറ്റമില്ല. ദേവന്മാരുടെ ഉത്സവമായ ഒന്നാം ഘട്ടം ഉത്രാടം നാൾ അവസാനിക്കുന്നു.
രണ്ടാം ഘട്ടമായി കരുതുന്ന മനുഷ്യരുടെ ഉത്സവം ആരംഭിക്കുന്നത് തിരുവോണം ആരാധനയോടുകൂടിയാണ്. അപ്പോഴേക്ക് മണിത്തറയ്ക്കു മുകളിൽ മേൽപ്പുര കെട്ടിയിരിക്കും. അന്നു മുതൽ വിശേഷവാദ്യങ്ങൾ ഉണ്ടായിരിക്കും. അന്നത്തെയും മറ്റ് ആരാധനാ ദിവസങ്ങളിലെയും ഉഷ ശീവേലിക്കും പ്രത്യേകതയുണ്ട്. ആരാധനാ ദിവസങ്ങളിലെ ശീവേലിക്ക് സ്വർണം വെള്ളിപ്പാത്രങ്ങളും എഴുന്നള്ളിക്കും. പൊന്നിൻ ശീവേലി എന്നാണതിനെ വിളിക്കുന്നത്. പന്തീരടിക്കു മുമ്പ് ആരാധനാ നിവേദ്യവുമുണ്ട്. പന്തീരടി കാമ്പ്രത്തിന് തന്നെയാണ് ഇതിൻ്റെ ചുമതല. വൈകുന്നേരം പഞ്ചഗവ്യം, കളഭം എന്നിവ കൂടി അഭിഷേകമുണ്ട്. പഞ്ചഗവ്യ സാധനങ്ങൾ എത്തിക്കുന്നത് പാലമൃതുകാരാണ്. രേവതി നാളിലും രോഹിണി നാളിലും ഇതേ രീതിയിലുള്ള ചടങ്ങുകളുണ്ട്. രോഹിണി ആരാധനാ ദിവസം കുറുമാത്തൂർ നമ്പൂതിരിപ്പാടിൻ്റെ ആലിംഗന പുഷ്പാഞ്ജലി ഒരു വിശേഷ ചടങ്ങാണ്. ഇളനീർക്കാർ വ്രതാനുഷ്ഠാനങ്ങളോടെ ഇളനീർ സമർപ്പിക്കുന്നതോടെ അഭിഷേകത്തിനായുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുകയായി. അഷ്ടമി നാൾ ആരാധനാ ദിവസമാണ്. അന്ന് വിശേഷമായി ഭണ്ഡാര അറ വാതിൽക്കൽ അഷ്ടമി പാട്ടുണ്ട്. തെയ്യമ്പാടി നമ്പ്യാരാണ് പാടുക. അവിടെയാണ് ആരാധനയുടെ ഭാഗമായി പ്രത്യേക ചടങ്ങ്. അത് നടത്തുക പന്തീരടി കാമ്പ്രമാണ്. രാത്രിയിലാണ് ഇളനീർ അഭിഷേകം. അതിനു മുമ്പായി മുത്തപ്പൻ വരവുണ്ട്. മുത്തപ്പൻ വരവ് കഴിഞ്ഞാൽ എല്ലാ ഒരുക്കങ്ങളുമായാൽ പാലോന്നം നമ്പൂതിരി നെയ്യാട്ടത്തിനുള്ള രാശി അറിയിക്കുന്നു. അത് കഴിഞ്ഞ് നെയ്യാട്ടം കഴിഞ്ഞാൽ ഇളനീർ അഭിഷേകത്തിനുള്ള അറിയിപ്പാണ്. ആദ്യമായി 3 ഇളനീർ വെട്ടിക്കൊടുക്കുന്നത് പാലോന്നം ആണ്. ഉഷക്കാമ്പ്രം അത് വാങ്ങി അഭിഷേകം ചെയ്തു കഴിഞ്ഞാൽ തയ്യാറായി വന്നിട്ടുള്ള ബ്രാഹ്മണർക്ക് ഇളനീർ വെട്ടാനുള്ള വെട്ടുകത്തികൾ വിതരണം ചെയ്യും. അവർ ഇളനീർ വെട്ടി വെള്ളിക്കുടങ്ങളിൽ നിറച്ച് അഭിഷേകത്തിനായി ഏൽപ്പിക്കും.
പഞ്ചഭൂതങ്ങളും
തീരാറായാൽ മുമ്പത്തെ പോലെ പാലോന്നം 3 ഇളനീർ വെട്ടി അഭിഷേകത്തിന് തയ്യാറാക്കും. മകയിരം മുതൽ ഗൂഢാരാധനകളാണ്. 4 നാളുകളിൽ ചതുശതം പായസവുമുണ്ടാകും. പായസം നിവേദിക്കുന്നത് പന്തീരടിക്കാരാണ്. മകം ദിവസം ഉച്ചവരെ ചടങ്ങുകളെല്ലാം സാധാരണ മട്ടിലാണ്. ഉഷശീവേലിയോടുകൂടി ഭക്തരായ സ്ത്രീജനങ്ങൾ ഇക്കരെ കടക്കുന്നു. ആനപ്പുറത്തെഴുന്നള്ളത്ത് ഉഷശീവേലി വരെയേ ഉള്ളൂ. ആനകളെയും ഇക്കരെ കടത്തുന്നു. അന്നു മുതലാണ് ഉത്സവത്തിൻ്റെ മൂന്നാം ഘട്ടം ആരംഭിക്കുക. ഭൂതഗണങ്ങളുടെ ഉത്സവമായാണ് പിന്നീടുള്ള ദിവസങ്ങൾ കണക്കാക്കുന്നത്. മകന്നാൾ സന്ധ്യയോടെ നല്ലൂർ ദേശത്ത് നിന്ന് വ്രതനിഷ്ഠരായ നല്ലൂരാന്മാരുടെ നേതൃത്വത്തിൽ കലശപൂജയ്ക്കും മറ്റുമായുള്ള കലങ്ങൾ എഴുന്നള്ളിച്ചെത്തിക്കുന്നു.
കലം വരവ് ആരും ദർശിക്കരുതെന്നാണ് നിയമം. പിന്നീട് രാത്രിയിൽ നടക്കുന്നത് ഗൂഢപൂജകളാണ്. പൂജകരായ തന്ത്രിമാരും സഹായികളായ പരികർമ്മികളുമൊഴികെ പൂജ നടക്കുന്ന സ്ഥലത്ത് ആരുമുണ്ടാകരുത്. എല്ലാവരും പർണശാലകളിൽ ഒതുങ്ങിക്കഴിയണം. വിളക്കുകൾ പോലും തെളിക്കരുതെന്നാണ് വിശ്വാസം. മൂന്നാം ദിവസത്തെ കലപൂജ കഴിഞ്ഞാൽ അത്തംനാൾ ഉഷശീവേലി സമയത്ത് വാളാട്ടം എന്നൊരു ചടങ്ങുണ്ട്. സപ്തമാതൃപുരത്തിൽ നിന്ന് എഴുന്നള്ളിച്ചെത്തിയ വാളുകൾ വാളശന്മാർ എന്ന സ്ഥാനികർ ശീവേലി സമയത്ത് എഴുന്നള്ളിച്ചെത്തി ദേവീദേവന്മാരെ ഉഴിയുന്നതാണ് വാളാട്ടം. അവർ പ്രദക്ഷിണം ചെയ്തു പോയാൽ ശീവേലി മുഴുമിക്കുന്നു. അന്നു രാത്രി കലശമണ്ഡപത്തിൽ കലശപൂജ നടക്കുന്നു. ചിത്രനാളിൽ ചെറു കലശങ്ങൾ ആടിക്കഴിഞ്ഞാൽ പ്രധാന കലശങ്ങൾ എഴുന്നള്ളിച്ചെത്തുകയായി. പാലോന്നം എഴുന്നള്ളിക്കുന്ന കളഭ കലശം നന്ദ്യാർവള്ളി നമ്പൂതിരിപ്പാടും പടിഞ്ഞീറ്റ എഴുന്നള്ളിക്കുന്ന കലശം കോഴിക്കോട്ടിരി നമ്പൂതിരിപ്പാടും സ്വയംഭുവിൽ അഭിഷേകം നടത്തും. തൃക്കലശാട്ടം അനുബന്ധ പൂജകളും കഴിഞ്ഞാൽ തറയിൽ കയറാൻ അവകാശമുള്ള നമ്പൂതിരിമാരെല്ലാം പൂർണ്ണ പുഷ്പാഞ്ജലി ചെയ്യേണ്ടതുണ്ട്. കലശങ്ങൾ അഭിഷേകം ചെയ്യുമ്പോഴും എല്ലാവരും ചേരുന്നു. തന്ത്രിമാരുടെയും ഉപതന്ത്രിമാരുടെയും കുടുംബങ്ങളിൽ നിന്ന് സന്നിഹിതരായിട്ടുള്ള മുഴുവൻ അംഗങ്ങളും പൂർണ്ണ പുഷ്പാഞ്ജലി നടത്തുന്നു. തൃക്കലശാട്ടിൻ്റെ പര്യവസാന മുഹൂർത്തമായാൽ മുതിരേരിയിലെ വാൾ തിരിച്ചെഴുന്നള്ളിക്കുന്നു. ഭക്തജനങ്ങൾ ഗോവിന്ദം വിളിയോടെ തൊഴുതു മടങ്ങുന്നു. പിന്നീട് യാത്രാബലിയാണ്. കോഴിക്കോട്ടിരി നമ്പൂതിരിപ്പാട് ഇക്കരെ അമ്പലത്തിനടുത്ത പാമ്പറപ്പാൻ തോടുവരെ ബലി തൂകുന്നു. അതോടൊപ്പം ഭണ്ഡാരം തിരിച്ചെഴുന്നള്ളിക്കുന്നു. പടിഞ്ഞീറ്റ, പാലോന്നം എന്നിവർ ദേവീ ദേവ വിഗ്രഹങ്ങൾ ഇക്കരെ ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കുന്നു. തൃക്കലശാട്ടിൻ്റെ അടുത്ത ദിവസം വറ്റടി എന്ന അടിയന്തരം കൂടിയുണ്ട്. അന്നവിടെ ഒരു പൂജയുണ്ട്. ഉഷക്കാമ്പ്രമാണ് പൂജകൻ. സഹായികളായി പടിഞ്ഞീറ്റ, പാലോന്നം, പനയൂർ എന്നിവരും പൂക്കളും മറ്റും തയ്യാറാക്കാൻ ചുമതലപ്പെട്ട നമ്പീശനും മാത്രമേ ഉണ്ടാകൂ. പൂജ കഴിഞ്ഞ് അവരും തൊഴുതു മടങ്ങുന്നതിന് മുമ്പ് സ്വയംഭൂ അഷ്ടബന്ധം കൊണ്ട് മൂടി സുരക്ഷിതമാക്കി വെക്കും. അടുത്ത ഉത്സവം വരെ കാത്തുസൂക്ഷിക്കാനായി ഒറ്റപ്പിലാൻ എന്ന കുറിച്യ സ്ഥാനികനെ ചുമതലപ്പെടുത്തുന്നു. പിന്നീട് അവർക്ക് മാത്രമാണ് അവിടെ പ്രവേശനം.
മനസ്സൊരു ഓടപ്പൂവായി മാറി മണിത്തറ മുന്നിൽ ഞാൻ തൊഴുതു നിന്നപ്പോൾ
ജൂൺ 8 മുതൽ 28 നാൾ അക്കരെ കൊട്ടിയൂർ പുണ്യഭൂമി യാഗഭൂമിയായി മാറും. മഴയും വെയിലും കാറ്റും കാടും കാട്ടാറും ഓളം തുള്ളിയൊഴുകുന്ന ബാവലിപ്പുഴയും സകല മാനവരാശികളും ഒന്നിച്ചു ചേർന്ന് ശ്രീ പരമേശ്വര പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുന്ന വൈശാഖ മഹോത്സവം.
വാടാതോടപ്പു നിര നിരന്നു.
വാളും തീയും വന്നണഞ്ഞു വാവലി വാങ്മയി കര കവിഞ്ഞു. വൈശാഖോത്സവം വിരുന്നു വന്നു വാടാതോടപ്പു നിര നിരന്നു. വാളും തീയും വന്നണഞ്ഞു വാവലി വാങ്മയി കര കവിഞ്ഞു.
News bureau, Kannur media.
Greens hyper market. വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.